ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ MDC Kerala പഠനം എന്ന പുസ്തകത്തിലെ ജനാധിപത്യവും ജനകീയ മുന്നേറ്റങ്ങൾ എന്ന പാഠത്തിലേക്ക് കടക്കാം. ഡോക്ടർ ബിന്ദുമോൾ ബി ആണ് ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. അപ്പോൾ ജനാധിപത്യം എന്ന വാക്കിൻ്റെ ആശയം എന്താണ്? സമകാലിക ലോകത്തെ ബഹുഭൂരിപക്ഷം ആളുകളും ആശ്രയിക്കുന്ന ഭരണ സംവിധാനമാണ് ജനാധിപത്യം. അപ്പോൾ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഏറ്റവും നീതിപൂർവമായ ഒരു ഇടപെടലാണ് ജനാധിപത്യം എന്ന് പറയാം. അപ്പോൾ നമ്മൾ വോട്ടെടുപ്പ് വഴിയാണ് നമ്മളെ ഭരിക്കാനുള്ള ആളുകളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് തുല്യ അവകാശത്തിന് അവസരമുളവാക്കുന്ന ഭരണരീതിയാണ് ജനാധിപത്യം. ഇത് നമ്മുടെ ഭരണഘടനയുടെ ശില്പിയായ BR അംബേദ്കറാണ് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മികച്ച പ്രയോക്താവ്. അപ്പം പുരാതന ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മനുഷ്യൻ്റെ ജീവിതം ഭക്ഷണം ശേഖരിക്കാനുള്ള ഒരു യാത്രയായിരുന്നു. അങ്ങനെയുള്ള നാടോടികളായ മനുഷ്യൻ പിന്നെ നദീതീരങ്ങൾ സ്ഥിരവാസം ഉറപ്പിക്കുകയാണ്. അപ്പോഴാണ് അധികാര ശൃംഖല രൂപപ്പെടുന്നത്. സ്ഥിരതാമസമായപ്പോൾ അവിടെ തലവന്മാരാരാണ് എന്നൊരു ചോദ്യം വന്നു. അങ്ങനെ ഒരു അധികാര വ്യവസ്ഥ വന്നു. കാലത്തിനനുസൃതമായ മാറ്റങ്ങൾ അതിനകത്തുണ്ടായി. കുറ്റവും ശിക്ഷയും ഉണ്ടായി. സാധനങ്ങൾ ഒരുമിച്ച് പങ്കിട്ടെടുക്കുന്ന ഒരു ശീലമുണ്ടായി. കാർഷിക വ്യവസ്ഥയിലേക്ക് വരുമ്പോൾ ഭൂമിയാണ് മുഖ്യമായ ഉൽപാദന ഉപാധി. അപ്പോൾ ഭൂമിയുടെ അവകാശി ആരാണെന്നൊരു ചോദ്യം ഉണ്ടായി. കുടിപതികൾ എന്നാണ് ആദ്യകാലത്ത് അധികാരസ്ഥാനത്തിൻ്റെ പേര്. ഊരായാലും നഗരത്തിലായാലും കുടികൾക്ക് പതികളുണ്ട്, തലവന്മാരുണ്ട്. വണ്ണാർക്കുടി, ഈഴക്കുടി, വേളാളക്കുടി ഇങ്ങനെയുള്ള കുടികളെപ്പറ്റി തരിസാപ്പള്ളി ചെപ്പേടിൽ പറയുന്നുണ്ട്. ഇനി കാലസൂചനയില്ലാത്ത ചെമ്പ്രൈ ലിഖിതത്തിൽ കുടികൾ താമസിക്കുന്ന കുടിത്തലയെപ്പറ്റി പരാമർശമുണ്ട്. അപ്പോൾ തൊഴിൽ കൂട്ടായ്മകളാണ് കുടികളെന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. പാൾക്കുടി എന്ന് പറഞ്ഞാൽ പുലയര്, ചെറുമർ തുടങ്ങിയ പണിയെടുക്കുന്ന ആളുകളാണ് ആൾക്കുടിയിലുള്ളത്. പാൾക്കുടികളും തൊഴിൽക്കുടികളും അധികാരം ചെലുത്തുന്നവർ എന്ന നിലയ്ക്ക് കുടിപതികളാണ് അധികാര ശ്രേണിയുടെ താഴെപ്പടവ്. അതായത് ഇവർ തൊഴിലാളികളാണ് താഴെത്തട്ടിൽ. അപ്പോൾ ഈ പണിക്കാരുടെ എല്ലാ തൊഴിൽ കൂട്ടായ്മകളുടെ അടിസ്ഥാന ഘടകമാണ് ഊരാളൻ. അപ്പോൾ ഈ ഊരാളൻ അതിൻ്റെ കേന്ദ്ര ബിന്ദുവായിട്ട് മാറുകയാണ്. അടിയാളരായ പണിമക്കൾ ഭൂമിയെ കൈമാറ്റം ചെയ്യുന്ന പോലെ ഇവരെയും കൈമാറ്റം ചെയ്യാം. ഊരാളന് സ്ഥലത്തിലും അടിമകളിലും അവകാശമുണ്ട്. ഊരാളന്മാരുടെ സമിതിയാണ് ഊര്. എല്ലാ ഊരാളരും ബ്രാഹ്മണരാണ്. തമിഴ്നാട്ടിൽ ഊര്, സഭ ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട്. അവിടെ ഊര് ബ്രാഹ്മണരല്ലാത്തതും അല്ലാത്തവരുള്ള സമിതിയും സഭ ബ്രാഹ്മണരുടെ സമിതിയുമാണ്. ഇവിടെയും ഊര്, സഭ എന്നിങ്ങനെ വിഭാഗം ഉണ്ടെങ്കിലും കൂടുതലും ബ്രാഹ്മണരും ഉയർന്ന ജാതിക്കാരുമാണ് അതിൻ്റെ തലപ്പത്ത് ഉണ്ടായിരുന്നത്. അപ്പം പരശുരാമൻ മഴ എറിഞ്ഞുണ്ടായതാണ് കേരളം എന്ന് പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ശിലായുഗ കാലത്ത് മനുഷ്യർ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള തെളിവുകൾ കേരളത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ ഭക്ഷണം ശേഖരിച്ച് നടന്ന ആളുകൾ പിന്നീട് ഗോത്രങ്ങളായും പിന്നെ ആ ഗോത്രങ്ങൾ നാടുകളായും പിന്നെ സ്വരൂപങ്ങളായും നാട്ടുരാജ്യങ്ങളായും രാജ്യങ്ങളായി വളരുകയാണ് ചെയ്തത്. അപ്പം കേരള ജനത കൃഷി ചെയ്ത് തുടങ്ങുമ്പോൾ കൃഷി ഭൂമിക്ക് ആദ്യം അവകാശം ഉണ്ടായിരുന്നില്ല. 8-10 നൂറ്റാണ്ട് മുമ്പാണ് ഭൂമി ഉടമയുടെ പേരിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്. പൂജാരിയുടെ പേരിലുള്ളത് ദേവസ്വം, ബ്രഹ്മസ്വം, ദേവന്റെ പേരിലുള്ളത് ദേവസ്വം. നാടുവാഴിയുടെ കീഴിലുള്ള ഭൂമിയെ പണ്ടാരവക എന്നാണ് പറഞ്ഞിരുന്നത്. 1729 മാർത്താണ്ഡവർമ്മയാണ് ആധുനിക തിരുവിതാംകൂറിന് രൂപം നൽകിയത്. ജനാധിപത്യ ഭരണത്തിന്റെ ആദ്യ കണ്ണിയായിട്ട് നമുക്ക് 1788 സ്ഥാപിക്കപ്പെട്ട ശ്രീമൂലം തിരുനാൾ രാമവർമ്മയുടെ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിനെ കാണാം. 8 പേരായിരുന്നു അംഗങ്ങൾ, പിന്നെ അത് 15 പേരായി. പിന്നെ 100 അംഗങ്ങളായ പ്രജാസഭയായിട്ടിത് മാറി. ഇപ്പം സ്വാതന്ത്ര്യ സമര കാലഘട്ടമായപ്പോൾ തിരുവിതാംകൂറും കൊച്ചിയും ബ്രിട്ടന്റെ സാമന്ത രാജ്യങ്ങളായി. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും ചേരാതെ സ്വതന്ത്ര രാജ്യമായി നിൽക്കുമെന്ന് തിരുവിതാംകൂറിലെ ഭരണാധികാരികൾ പറഞ്ഞു. പക്ഷേ തുടർച്ചയായിട്ട് ഉള്ള സമരങ്ങളുടെ ഫലമായിട്ട് 1956 ഐക്യ കേരള രൂപീകരണം വന്നു. അങ്ങനെ രാജഭരണം അവസാനിക്കുകയും പട്ടം താണുപിള്ള തിരുവിതാംകൂറിലെ ആദ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയായി. അതിനുശേഷം TK നാരായണപിള്ളയാണ് പ്രധാനമന്ത്രിയായത്. കേരളം ജനിക്കുന്നത് എപ്പോഴാണ്? ബ്രിട്ടൻ ഇന്ത്യ വിടുമ്പോൾ തിരുവിതാംകൂറടക്കം 555ഓളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ബ്രിട്ടീഷുകാരുടെ പ്രവിശ്യകളും ഉണ്ടായിരുന്നു. അപ്പം ഇതിനെല്ലാം ലയിപ്പിച്ചാണ് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിച്ചത്. മലയാളിയായ സർദാർ KM പണിക്കരടക്കം 3 പേരുള്ള ഒരു സമിതിയാണ് ആ സമയത്ത് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്നുള്ള ആവശ്യത്തിന് പിന്തുണ നൽകിയത്. തെലുങ്ക് സംസാരിക്കുന്നവർക്ക് 1954 ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ ഈ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. 1956 നവംബർ 1-നാണ് കേരളം രൂപീകരിക്കപ്പെട്ടത്. ജനകീയ മുന്നേറ്റങ്ങൾ പിന്നീട് ഉണ്ടാകുന്നത് ഇവിടത്തെ നിയമങ്ങൾ അവർണർക്ക് സ്ത്രീകൾക്ക് അനുകൂലമായിരുന്നില്ല. ജാതി വ്യത്യാസം, അയിത്താചാരം, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം നിഷേധിക്കൽ ഇതൊക്കെ കേരളത്തിൽ നിലനിന്നിരുന്നു. ക്ഷേത്രവാതിലുകൾ താഴ്ന്നവൻ്റെ മുന്നിൽ അടയ്ക്കപ്പെട്ടു. ഇതുകൂടാതെ ശൈശവവിവാഹം, ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം തുടങ്ങിയ സാമൂഹ്യ അനാചാര്യങ്ങളും നിലനിന്നിരുന്നു. പൊതുവഴിയിലൂടെ നടക്കാനോ സ്വന്തം ശരീരം മറയ്ക്കാനോ ക്ഷേത്രത്തിൽ കയറി ദൈവത്തെ ആരാധിക്കാനോ മഹാഭൂരിപക്ഷത്തിനും അവകാശം ഉണ്ടായിരുന്നില്ല. മാറുമറയ്ക്കാനുള്ള സ്ത്രീകളുടെ അവകാശമായാണ് ചാന്നാർ ലഹളയായിട്ട് മാറിയത്. ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, ബ്രഹ്മാനന്ദ ശിവയോഗി, വൈകുണ്ഠസ്വാമി, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയവരുടെ കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ പരിഷ്കർത്താക്കളെക്കുറിച്ച് വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. SNDP യോഗം, മുസ്ലിം സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിച്ച വക്കം അബ്ദുൽ ഖാദർ മൗലവി, ഇവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് ഓർക്കേണ്ടതാണ്. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്ര നിരത്തുകളും ജാതി പരിഗണന കൂടാതെ തുറന്നു കൊടുത്തുകൊണ്ടുള്ള വിളംബരം 1928 നടന്നത്. എല്ലാ അവർണ സമുദായങ്ങൾക്കും ക്ഷേത്രപ്രവേശനം സാധ്യമാക്കിയ 1936 ക്ഷേത്രപ്രവേശന വിളംബരം വലിയ മാറ്റം. സ്ത്രീ ശാക്തീകരണത്തിന് കേരളത്തിൽ വലിയ പ്രാധാന്യം ലഭിച്ചു. കുടുംബശ്രീ ഒരു വലിയ പ്രസ്ഥാനമായിട്ട് മാറുകയാണ്. ഈ കുടുംബശ്രീയുടെ വരവോടുകൂടി കേരളത്തിലെ വനിതകളുടെ സാമൂഹിക ജീവിതത്തിന് വലിയ പരിഷ്കാരം ഉണ്ടായി. ഗ്രാമസഭകൾ ചർച്ച ചെയ്യുമ്പോൾ ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. 3 മാസത്തിലൊരിക്കൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഗ്രാമസഭ നിർബന്ധമായും ചേർന്നു. അങ്ങനെ ജനപങ്കാളിത്തത്തോടെ അല്ലാതെ വികസനം സാധ്യമാവില്ല എന്നൊരവസ്ഥയിലേക്ക് കേരളം എത്തിച്ചേർന്നു. അതാണ് ഈ ഒരു ലേഖനത്തിനകത്തുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, ആവശ്യമുള്ള നോട്ട്സ് എഴുതി വയ്ക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹ.